Trendy and customise collection, best in budget. Theyyampattil jewellery.
അംബേദ്കറെ ആക്ഷേപിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ബാബാ സാഹിബ് അംബേദ്കർ സമ്മാൻ മാർച്ച് സംഘടിപ്പിച്ചു. A P Anilkumar MLA March ഉദ്ഘാടനം ചെയ്തു. KPCC രാഷ്ട്രീയ കാര്യ സമിതി അംഗം A P Anilkumar MLA March ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ കാണുന്നു. ആദ്യം അംബേദ്കറെ തകർക്കുക, അംബേദ്കറുടെ ആശയങ്ങൾ തകർക്കുക, അംബേദ്കർ ഉണ്ടാക്കി വെച്ച ഈ ഭരണഘടന പിന്നീട് തിരുത്തേണ്ടതാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന RSSന്റെ അജണ്ടയാണ് അമിത്ഷായിലൂടെ പാർലമെന്റിൽ പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭരണഘടന നിലനിൽക്കേണ്ടത് ഈ രാജ്യത്തിന്റെ ആവശ്യമാണ് എന്ന് കോൺഗ്രസ് തിരിച്ചറിയുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നീണ്ടുനിന്ന ഐതിഹാസികമായ പോരാട്ടത്തിലൂടെ നേടിയെടുത്തതാണ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് എല്ലാ അവകാശങ്ങളും എല്ലാ രീതിയിലുള്ള അവർക്ക് ലഭിക്കേണ്ട, അത് ആചാരത്തിന്റെ പേരിലായാലും അനുഷ്ഠാനത്തിന്റെ പേരിലായാലും അവരുടെ ഒക്കെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന ഒന്ന് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭരണഘടനയാണ്. ആ ഭരണഘടന സംരക്ഷിക്കുവാനുള്ള പോരാട്ടത്തിലാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും. ഇന്ന് BJP അതിനെതിരെ ഉയർത്തുന്ന വെല്ലുവിളികൾ വളരെ വളരെ വലുതാണ്. ഞാൻ സൂചിപ്പിച്ചല്ലോ, 75-ാമത് വാർഷികം രാജ്യം ആഘോഷിക്കുമ്പോഴാണ് ആസാമിന്റെ മുഖ്യമന്ത്രി അവിടെ പ്രത്യേക നിയമം കൊണ്ടുവന്നത്. അവിടെ പൂർണ്ണമായി ബീഫ് നിരോധിക്കുന്ന നിയമം അവിടെ കൊണ്ടുവന്നു.
DCC president advocate VS Joy അധ്യക്ഷനായി. AICC member advocate Fathima Roshna, KPCC മെമ്പർമാരായ വി മധുസൂദനൻ, VSN Namboothiri, DCC ഭാരവാഹികളായ PC Velayudhankutty, Azeez Cheeranthodi, Vallanchira Shoukath Ali, Ajeesh Edalath, Hydros, TK Saseendran, Haris Babu Chaliyar, Yasar Pottachola തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.